ആസൂത്രിതമാണ്. കാരണം തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് ഉള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് ഇതുണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണത്തിന് ശേഷം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് വ്യാപകമായ ആക്രമണങ്ങളും കലാപവും ഉണ്ടാകുമെന്ന വലിയ പ്രചരണം ഉണ്ടായിരുന്നു നേരത്തെ. ഈ സമയങ്ങളിൽ rural S P, D Y S P, C I, collector ഉൾപ്പെടെയുള്ള ഭരണകൂട സംവിധാനങ്ങൾ സർവകക്ഷിയും വിളിച്ചു, പഞ്ചായത്ത് സെക്രട്ടറിമാർ വിളിച്ചു. അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും തീരുമാനിച്ചു ഒരു പ്രശ്നവും ഈ വടകരയിൽ ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ ഫലങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ഒരു പ്രത്യേക വിഭാഗം നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി സംഭരിപ്പിച്ച ബോംബുകൾ എവിടെയൊക്കെ ഇനിയുമുണ്ട്. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഒരുപക്ഷെ ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും എല്ലാം എടുത്ത് പ്രയോഗിക്കാൻ തയ്യാറാകാത്തത്. ഇവിടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, ആ സർവേക്ഷ യോഗങ്ങളിൽ പങ്കെടുത്ത എല്ലാ പാർട്ടികളുടെയും നേതൃത്വമുണ്ട്. അതിൽ സി പി എമ്മിൻ്റെ നേതൃത്വമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് എല്ലാവരും ഉണ്ട്. ഒറ്റക്കെട്ടായി എടുത്ത ആ തീരുമാനം, ആ തീരുമാനത്തിന് ഭംഗം വരുത്തിയത് ആരാണോ, ഏത് പാർട്ടിയിൽപ്പെട്ട ആരാലും തള്ളിപ്പറയാൻ തയ്യാറാകുന്ന ഒരവസ്ഥ നമ്മുടെ ഈ രാഷ്ട്രീയ സംവിധാനത്തിൽ ഉണ്ടാകണം. അവരെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടാകാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ബോംബെറിഞ്ഞു. ബോംബെറിഞ്ഞു ആ മാരകമാണ്. ഒരു കുട്ടി ഇപ്പോൾ ബെഡ്റൂമിൽ ഉറങ്ങിക്കിടക്കുന്ന ബെഡ്റൂമിന് നേരെയാണ് എറിഞ്ഞത്. ഏറിന് അല്പം അതിൻ്റെ ദിശ തെറ്റിയപ്പോൾ രക്ഷപ്പെട്ടു, ഒരു ജീവൻ രക്ഷപ്പെട്ടു. അതിന് പകരം തന്നെ സ്വാഭാവികമായിട്ട് യു ഡി എഫ് പ്രതിഷേധിച്ചു. ആ പ്രതിഷേധ പ്രകടനം ഉണ്ടായപ്പോൾ പൊതുസമൂഹം ഇവരുടെ ഈ ആക്രമണത്തിനെതിരായി വന്നപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ഈ വീട്ടിലെ രണ്ടുപേരെ പ്രതിചേർത്തുകൊണ്ട് അവരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തു. അപ്പോൾ സ്വാഭാവികം എന്താണ് സംഭവിക്കുന്നത്? പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി കൗണ്ടർ കേസും അത്തരത്തിലുള്ള നിലപാടുകൾ സി പി എം പോവുകയാണ്. അപ്പോൾ സി പി എം ഉൾപ്പെടെയുള്ള അതിന്റെ നേതൃത്വമെടുത്ത തീരുമാനത്തിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പേ ഇത്തരം ആക്രമണങ്ങൾ അരങ്ങേറുന്നത് ആ പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ അത് ജനങ്ങളോട് പറയുകയും ഇത്തരക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ഗവൺമെന്റും പോലീസും ഇടപെടണം. അങ്ങനെ ഇപ്പോൾ റൂറൽ എസ് പി പറഞ്ഞത് രണ്ട് ദിവസം കൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നാണ്. അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ നടപടിയുമായി യു ഡി എഫും ആർ എം പിയും മുന്നോട്ട് വരും എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത്തരം ആക്രമണങ്ങൾ പ്രകോപിതരായാലെ തികഞ്ഞ സംയമനം പാലിച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി നമ്മളുടെ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള പ്രസ്ഥാനമാണ്. വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾ നമ്മളിലുള്ളത്. ആ അതുകൊണ്ടാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് നമുക്ക് ലീഡ് കിട്ടിയത്. അപ്പോൾ അത് ജനങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അക്രമത്തിനും ബോംബ് രാഷ്ട്രീയത്തിനും എതിരാണ് ജനം, വർഗീയതക്കെതിരായ ജനം. അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്ക്. അതുകൊണ്ട് അങ്ങേയറ്റം സംയമനം പാലിച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി എപ്പോഴും നമ്മൾ മുന്നിലുണ്ടാകണമെന്ന് മാത്രം ഇപ്പോൾ അഭ്യർത്ഥിക്കും. ഒരു കാര്യം കൂടി പോലീസിനോട് പറയുകയാണ്, അടിയന്തരമായി നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ അറസ്റ്റ് ചെയ്യാത്ത പ്രശ്നമില്ല. അപ്പോൾ അടിയന്തരമായി പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരെ പൊതുസമൂഹം തള്ളിപ്പറയണം എന്നതാണ് ഇത് സംബന്ധമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വേണുട്ടൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ഒരു പടി കൂടി കടന്നു പറഞ്ഞ് ഒരു ഈ വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം ആ, പൊതുസമൂഹം ചർച്ച ചെയ്യണമെന്നുള്ളതിന്റെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഉദാഹരണത്തിന്, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന്റെ അന്ന് ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഭയത്താൽ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് സംരക്ഷണം കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിക്കുമായിരുന്നു എങ്കിൽ, അതിന് സമാനമായ സാഹചര്യം ഇപ്പൊ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ സംജാതമാക്കിയെടുത്തു സി പി എം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രതിയെ പിടിക്കാനും സാധാരണ പോലീസുകാരെ മാത്രം ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉയർന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. സമാധാന അന്തരീക്ഷം ഈ പ്രദേശത്തിന്റെ കെടുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരെ നിയന്ത്രിച്ചു നിർത്താൻ ഇവിടുത്തെ ക്രമസമാധാന പാലനത്തിൽ ആ, ശ്രദ്ധബദ്ധരായിട്ടുള്ള കൊ- ആ, പോലീസിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആരാണോ ഇരയാക്കപ്പെടുന്നത് അവർക്കെതിരെയാണ് കേസ് കെട്ടിച്ചമയ്ക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. ഒരു വീഡിയോ വ്യാജമാക്കി നിർമ്മിച്ചെടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞൊരു കല്ല് വ്യാജമായിട്ട് അവിടെ നിന്ന് സൃഷ്ടിച്ചെടുത്ത് ഈ കല്ല് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ പുരയിലേക്ക് എറിഞ്ഞു പ്രതിഷേധ പ്രകടനം കടന്നു പോകുമ്പോൾ എന്നൊക്കെ പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു ക്രിമിനൽ സംഘം നയിക്കുന്ന ഒരു പാർട്ടി അപ്പുറത്തുണ്ട്. നിർഭാഗ്യവശാൽ അവരാണ് ഭരണത്തിലിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ആം, ആ, ഇവിടുത്തെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഒരു സ്റ്റേറ്റിന്റെ, ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തം. അത് മറന്നു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പത്തെട്ട് മണിക്കൂറിനപ്പുറം വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നുള്ളത് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.